ഹായ് ഫ്രണ്ട്സ്, നമ്മൾ കുറച്ച് ദിവസമായില്ലേ വീഡിയോ ഇട്ടിട്ട് കുഞ്ഞാ?
ഹായ് ഫ്രണ്ട്. അതെ.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കൂളൊക്കെ തുറന്നുകൊണ്ട് തന്നെ അതിന്റേതായിട്ടുള്ള കുറച്ച് തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഒന്നും ഇടാണ്ടിരുന്നത്. അപ്പൊ ഇന്നത്തെ ഒരു ദിവസത്തിന് ഒരു സ്പെഷ്യൽ ഡേ ആണിന്ന്. സംഭവം നമ്മുടെ മാമിയുടെ വെഡിങ് ആനിവേഴ്സറി ആണിന്ന്. അപ്പൊ നമ്മൾ അതിന് കേക്ക് വാങ്ങാൻ പോവാണ് അല്ലേ കുഞ്ഞാ?
യെസ്.
അപ്പൊ നമുക്ക് നേരെ കേക്ക് വാങ്ങാൻ പോവാം. പി കെ സിസ്റ്റേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഹലോ കുഞ്ഞാ,
ഹായ്.
നമ്മളിപ്പോ എവിടെ എത്തിയിരിക്കുന്നു?
K R Bakes.
എന്നിട്ട്
K R Bakes.
K R bakes.
Bakes.
നമ്മൾ കെ ആർ ബേക്സിലേക്കാണ് ഗൈസ് എത്തിയിട്ടുള്ളത് കേക്ക് വാങ്ങാൻ. അപ്പൊ നമുക്കിനി ഉള്ളിലേക്ക് പോവാം. അങ്ങനെ ഗൈസ് നമ്മൾ തൃശ്ശൂരിലുള്ള കെ ആർ ബേക്സിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്തിനാണ് കുഞ്ഞാ നമ്മളിവിടെ എത്തിയിരിക്കുന്നത്?
കേക്ക് വാങ്ങാൻ.
ആ, കേക്ക് വാങ്ങാൻ. അപ്പൊ നമ്മൾ പോവാണ്. ദേ ഉപ്പ അവിടെ ഉള്ളിലേക്കൊക്കെ നോക്കി കേക്കൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്.
ഇതേതാ?
വാവ്, അത് നല്ല അടിപൊളി കേക്കായിണ്ട്.
പേരെന്താ? പേരെന്താ?
നമുക്ക് ഡിസ്കസ് ചെയ്യണം. ഈ കേക്ക് കുറച്ച് വെറൈറ്റി ആണ് ഗൈസ്. ഞങ്ങൾ ഈ കേക്കാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിന്റെ മുകളിലായിട്ട് നമ്മൾ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി എന്നൊക്കെ എഴുതും. അങ്ങനെ ഗൈസ് ഞങ്ങൾ കേക്കൊക്കെ സെലക്ട് ചെയ്തു അല്ലേ കുഞ്ഞാ?
യെസ്.
ഓക്കെ, അപ്പൊ നമ്മൾ അതില് wedding anniversary, happy wedding anniversary എന്നൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു അല്ലേ കുഞ്ഞാ?
യെസ്.
ആ, നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ ഉപ്പ ദേ അവിടെ കണ്ടോ, ഉപ്പ അവിടെ കേക്ക് വാങ്ങാനായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം അല്ലേ?
അതെ.
പോവാം.
Cake guys.
Cake കുഞ്ഞു, നമ്മൾ ഏത് കേക്കാ എടുത്തേന്നറിയോ? കേക്കിന്റെ പേരറിയോ നിനക്ക്?
Honey almond.
ഓ, honey almond. നമ്മൾ ഹണി ആൽമണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള കേക്കാണ് എടുത്തത്. നമ്മൾ കെ ആർ ബേക്സ് നിന്നാണ് എടുത്തത്. ഇവിടുത്തെ അടിപൊളി കേക്കാണ് ഗൈസ്.
അടിപൊളി കേക്കാ.
നമ്മളെപ്പോഴും ഇവിടെ നിന്നാണ് വാങ്ങാറ്.
അടിപൊളി കേക്കാ. എപ്പോഴും ഞങ്ങള് ഇവിടുന്നാണ് വാങ്ങാറ്.
അങ്ങനെ ഗായ്സ്, ഞങ്ങൾ കേക്ക് വാങ്ങി ദേ ഇപ്പൊ നമ്മൾ ഉമ്മുവിന്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞാ, എന്താണ് കുഞ്ഞാ ഇവിടെ മറ്റേ സ്റ്റാച്ചു മാതിരി ഇരിക്കണത്? കുഞ്ഞ മറ്റേ സ്റ്റാച്ചു മാതിരിയാണ് ഗൈസ് ഇരിക്കുന്നത്.
എന്താ കാരണം?
എന്താണ് അവ- അവള് കുറച്ച് ഡി വായിൽ കുറച്ച് ദേ ഈ ഒരു ഐറ്റം ഉണ്ട് ഗൈസ്, അതാണ് അവൾ സ്റ്റാച്ചു മാതിരി ഇരിക്കുന്നത്.
വായില് കുറച്ച് മിഠായി ഉണ്ട് തന്നെ കാരണം.
ഇനി നമുക്ക് നേരെ ഉമ്മുവിന്റെ വീട്ടിലേക്ക് എത്തിയിട്ട് കാണാല്ലേ കുഞ്ഞാ?
അതെ.
അതെ അതെ അതെ, കൊറേ കൊറേ കാലായി കേട്ടിട്ട്.
അതെ.
അതെ, അപ്പൊ ഓക്കെ ഗൈസ് അല്ലേ?
ഓക്കെ, അപ്പൊ നമ്മൾ ഇനി അവിടെ എത്തിയിട്ട് കാണാം കാണാം. അങ്ങനെ ഗൈസ്, ഞങ്ങൾ ഉമ്മുവിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങളുടെ കേക്കൊക്കെ വാങ്ങിയിട്ട് ദേ ഇവിടെ ആ, പുറത്ത് നിൽക്കാണ്. പക്ഷെ അവർക്ക് അറിയില്ല കേട്ടോ ഞങ്ങൾ കേക്കൊന്നും വാങ്ങുന്നത്. അപ്പൊ നേരെ നമുക്ക് ഉള്ളിൽ പോയിട്ട് അവരെ സർപ്രൈസ് ചെയ്യാം അല്ലേ കുഞ്ഞാ?
നമുക്ക്
ഹാപ്പി വെഡിങ് ആനിവേഴ്സറി മാമാ മാമി.
Thank you, thank you.
Thank you,
കേറ് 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 കേറ്.
ഞങ്ങളുടെ കേക്കൊക്കെ വാങ്ങിയിട്ടാണ് വന്നിരിക്കുന്നത്.
ഓ, thank you, thank you.
thank you.
ആ, കേറ് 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 കേറ്.
Surprise ആക്കിയില്ലേ ഞങ്ങള്? മാമാക്കൊരു ആക്സിഡന്റ് പറ്റിയിരിക്കുന്നത്.
ഗൈസ്, മാമാക്കൊരു ആക്സിഡന്റ് പറ്റിയിരിക്കുകയാണ്.
വിശദമായ ഒരു സംഭവം നമ്മുടെ ചാനലിൽ വരും പറയും, എന്റെ ചാനലിൽ വരും പറയും.
ഓ, ഉപ്പച്ചിയുടെ ചാനലിൽ വിശദമായിട്ടുള്ളൊരു വീഡിയോ
ഉപ്പച്ചയുടെ ചാനലില്
ഇതിനെ കുറിച്ചിട്ട് കുറെ പറയാനുണ്ട്.
വരുന്നതായിരിക്കും. ഇതിനെ പറ്റിയിട്ട് കുറേ പറയാനുണ്ട്,
സമ്മറി.
ആ, കൊറേ പറയാനുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും
ഇല്ലേ? കൊറേ പറയാനില്ലേ ഇതിനെ കുറിച്ചിട്ട്? ഏ കൊറേ പറയാനില്ലേ?
കുറേ പറയാനില്ലേ?
തീർച്ചയായിട്ടും.
ആ, എന്തൊക്കെയാ ഒരു ഒരു സ്റ്റാർട്ടിങ് കൊട്ടു കൊടുക്ക്.
സ്റ്റാർട്ടിങ് ഒന്നുമില്ല, നമ്മുടെ മെഡിക്കൽ കോളേജിലേക്ക് പോയി.
മുളങ്കുന്നത്താവ് ഒരിക്കലും നമ്മള് സർക്കാരിനെയോ അവിടുത്തെ സംവിധാനത്തെയൊന്നുമല്ല, അനുഭവം അത് നമ്മൾ പറയും.
മുള ആ, ഒന്നല്ല നമ്മൾ പറയണത്, നമുക്കുണ്ടായ ഒരു അനുഭവം അത് നമ്മൾ പറയും.
ഇതെന്റെ ചാനലിൽ വരും. Wait wait for that. Okay guys.
ഇവിടെ ഒരു- ഒരു കുഞ്ഞാല ഇവിടെ കിടന്ന് നടക്കുന്നുണ്ട്. അയാള് ഡോൺ.
അയ്യോ, നമ്മുടെ ചങ്ക്, നമ്മുടെ ഡോൺ ഡോൺ.
ഹായ് പറ, ഹായ് പറ.
ഹലോ, ഹായ്.
അവൻ തിന്നതില്ല.
നല്ലോണം മൂട്.
ആ, അപ്പൊ അപ്പൊ ഇനിയിപ്പോ നമുക്ക് അടുത്ത വീഡിയോ നോക്കാം. എന്നിട്ടാ Cake cutting first അല്ലേ?
Cake cutting.
ആ,
Come on.
Come on.
ഉമ്മുനെ കാണിക്കില്ലേ? അയ്യോ ഉമ്മു
<laughs>
അലക്കിക്കൊണ്ടിരിക്ക, ലേസ് അലക്കിക്കൊണ്ടിരിക്കണം.
ലേസാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, അപ്പൊ ശരി, നമുക്ക്
കേക്ക് കട്ട് ചെയ്യാം
കേക്ക് കട്ട് ചെയ്യാം.
ഗൈസ്. അങ്ങനെ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. റെഡി അല്ലേ?
Ready.
Ready. Cake മൂട് കേക്ക് മുറിക്കോ.
Okay.
ഹാപ്പി വെഡിങ് ആനിവേഴ്സറി അതല്ല പറയാ, അങ്ങനെ പറയാ.
Happy wedding anniversary, Mommy.
three.
Happy wedding anniversary, Mommy. Happy Wedding anniversary, Mommy.
ഏ, എന്തത്?
Happy wedding anniversary to you.
ആ, അപ്പോൾ നൈസായിട്ട് ഒരെണ്ണം എടുത്ത് കൊടുത്തു, അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൂ.
ആ.
ചുമയുള്ള നല്ല ചുമ. Yes, well done, well done, well done. ഇനി അങ്ങോട്ട് കൊടുക്കൂ. Well do, well do, well done, well done. അടിപൊളി. ഹായ് നച്ചു, നച്ചു, നച്ചുന്, നച്ചുന്
വേണ്ട. മതി മതി.
മതി മതി. അപ്പൊ ആ ഉണ്ണി കൊടുക്ക്, അവള് ചുമയാ.
നാച്ചോ.
ചുമയാണ്.
അപ്പൊ നമുക്ക് അടുത്ത സെക്ഷനിൽ പിടിക്കാം.
ഇയാൾക്ക് കൊടുക്കട്ടെ.
ആർക്ക്? ആ, ഹായ് കുഞ്ഞിന്, നമ്മുടെ കുഞ്ഞിന്.
കുഞ്ഞു.
ഇനി ഹായ്, അടിപൊളി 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 അടിപൊളി. യെസ്,
Thank you.
പൊന്നന്, പൊന്നൻ. അടിപൊളി അടിപൊളി അടിപൊളി. അപ്പോൾ വെഡിങ് ആനിവേഴ്സറിയുടെ കേക്ക് മുറി കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. അപ്പോൾ നമുക്ക് ഇനി നെക്സ്റ്റ് ഫുഡിങ് ആണ്. അപ്പോൾ ഫുഡിങ് കാണിക്കുന്നുണ്ടോ?
വേണ്ട.
വേണ്ടേ? വേണ്ട വേണ്ട അതല്ലേ, കാരണം നമ്മുടെ തി- അലക്ക് ആൾക്കാർ കാണണ്ടല്ലേ. അപ്പോൾ ഓക്കെ, അത് അയ്യോ.
വയർ നമ്മുടെ വയറെന്തിനാ കേടാക്കണം?
അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ഇവിടെ വെച്ചിട്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ? ഇതെന്തത്? അപ്പൊ നമ്മുടെ ചാനലില് ഇതിനെ കുറിച്ചിട്ടുള്ള വിശദമായ ചർച്ച നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് എടുത്തിട്ട് ചാനലിടാം.
ആ, ബൈ
ഓക്കെ, അപ്പോ ബൈ ബൈ പറഞ്ഞേ, ബൈ പറഞ്ഞേ നച്ചുമാൻ, ബൈ ബൈ.
ബൈ.
Bye.
അപ്പൊ നെക്സ്റ്റ് വീഡിയോ കാണാം. നിങ്ങളുടെ വീഡിയോസ് വളരെ കുറവാട്ടപ്പോ, വീഡിയോസ് വളരെ കുറവാണ്, ശ്രദ്ധിക്ക്.
ഞങ്ങൾക്ക് പരീക്ഷയായിരുന്നു കുട്ടികൾക്ക്.
അതെ, പരീക്ഷ
പരീക്ഷ
ആ, കുട്ടികൾക്ക് പരീക്ഷ ഇല്ലായിരുന്നോ?
സ്കൂളിലെ തിരക്കുകളൊക്കെ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല.
പറ്റിയില്ല, വരും.
ഇനി വരും വീഡിയോസ്. അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Okay guys, By.
Okay, bye.
ഇത് അത് ശരി, ഇത് അടിപൊളി, കറക്റ്റായി.